അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, കാരാത്തോട് മഹല്ല ജുമാ മസ്ജിദ് പള്ളിയാണിത്. ഇതിൻ സമസ്തയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത പള്ളിയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആണ് ഈ പള്ളിയുടെ മഹലിൻ്റെ ഖാദി. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഖുർആൻ പരിഭാഷകളാണ്. മുജാഹിദ് ആശയക്കാർ, മുജാഹിദ് നേതാക്കന്മാർ പരിഭാഷപ്പെടുത്തിയ ഖുർആൻ പരിഭാഷ മുഹമ്മദ് അമാനി മൗലവി ഖുർആൻ പണ്ഡിതന്, മുജാഹിദിൻ്റെ പണ്ഡിതനാണ്. അതുപോലെ തന്നെ താഴെ കാണുന്നത് KK Muhammad Madani. ഇവർ രണ്ടും മുജാഹിദിൻ്റെ നേതാക്കന്മാരാണ്. അപ്പോൾ ലീഗിന് ഭൂരിപക്ഷം കിട്ടിയാൽ നമ്മുടെയൊക്കെ പള്ളിയുടെ അവസ്ഥ ഇതാവുമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ഒരു മസ്ജിദിൽ കയറിക്കൊണ്ട് അവിടെ വീഡിയോ എടുക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം കുറച്ച് ജൽപ്പനങ്ങൾ ജൽപ്പിച്ചു കളയുകയാണ്, അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ഇതില് എന്താണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്? പച്ച വർഗീയതയാണ് അതിലുള്ളത്. ഈ വർഗീയത എന്ന് പറഞ്ഞാല് രണ്ട് മതങ്ങൾ തമ്മിൽ മാത്രമല്ല, വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയവൽക്കരിക്കാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. ഇത് പറയുന്നത് ഒരു ഷജറ വിഭാഗത്തിൽപ്പെട്ടൊരു ആളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി ഇതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. ഒന്ന്, അദ്ദേഹം പച്ച കളവ് പറയുന്നുണ്ട്. അമാനി മൗലവിയുടെ ഖുർആൻ വിശദീകരണം, വിവരണം അല്ലെങ്കിൽ തഫ്സീർ അതവിടെ ഉണ്ട്. അത് മുഴുവനായിട്ടില്ല. അതിന്റെ രണ്ട് കോപ്പികൾ മാത്രമാണ് അവിടെ കാണിച്ചത്. ഒന്ന് ഏഴാമത്തെ വാല്യവും ഒന്ന് മൂന്നാമത്തെ വാല്യവും. അത് നിരവധി വാല്യങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ്. അമാനി മൗലവിയുടെ തഫ്സീർ ആർക്കും ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഇത് വെറും പരിഭാഷയല്ല, ഇത് തഫ്സീറാണ്. അതിന് എഴുതിയിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ വിവരണം എന്നുള്ളതാണ്. ഈ മുഹമ്മദ് അമാനി മൗലവി നമുക്ക് നൽകിയ ഈ തഫ്സീറിൽ എന്തൊരു കാര്യമാണ് പരിശുദ്ധ ഖുർആനിൽ ഇല്ലാത്തതുള്ളത്? എന്തൊരു കാര്യമാണ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുള്ളത്, കട്ടുകൊണ്ടുപോയിട്ടുള്ളത്? അത് ഇവർ പറയുന്നില്ല. ഏതൊരു വിഭാഗവും അമാനി മൗലവിയുടെ തഫ്സീറിൽ ഒരു തെറ്റും ഇതുവരെയും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. കാര്യം മുഹമ്മദ് അമാനി മൗലവി ഇത് എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഒരു വിവരണം നമുക്ക് നൽകിയിട്ടുള്ളത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ തഫ്സീർ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇനി ഈ മുഹമ്മദ് അമാനി മൗലവി എന്ന് പറയുന്ന അമാനി മൗലവിയുടെ തഫ്സീർ മാത്രമാണോ ഇവിടെ മലയാളത്തിലുള്ളത്? ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തിന്റെ തഫ്ലീമുൽ ഖുർആൻ ഉണ്ട്, ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് നമുക്ക് വരുന്ന, നമ്മൾ സാധാരണ കാണിക്കാറുള്ളതാണ്, സൗദി അറേബ്യയിൽ നിന്ന് കിട്ടുന്ന വിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണ മലയാളം പരിഭാഷ, ലോകത്തുനിന്ന് ഏതൊക്കെ ലിപിയുണ്ടോ ആ ലിപിയിലെല്ലാം എഴുത്ത് ഉള്ള അതിലെല്ലാം പരിശുദ്ധ ഖുർആനിന്റെ പരിഭാഷയുണ്ട്. അത് ആളുകൾ വാങ്ങി വായിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ഒപ്പം തന്നെ ഇതാ ഈ ഖുർആനിന്റെ ആത്മാവ് എന്ന ആയത്തുകൾ ആയത്തുകൾ കൊണ്ട് വ്യാഖ്യാനിക്കുന്ന ഒരു ഗ്രന്ഥം. ഇനി അകമ്പൊരുൾ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട് മുസ്തഫ മൗലവിയുടെ. അത് ഇൻഷാല്ലാ അത് കയ്യിൽ കിട്ടിയിട്ടില്ല, കാണാനും കഴിഞ്ഞിട്ടില്ല. അത് ആയത്തുകൾ ആയത്തുകൾ കൊണ്ടാണ് വ്യാഖ്യാനിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ഏതായാലും ഇതെല്ലാം നമ്മൾ വായിക്കുക. അതിനുശേഷം അതില് എന്താണ് വൈരുദ്ധ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഖുർആനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ഖുർആൻ വായിച്ചതിന്റെ അത് അർത്ഥസഹിതം അതിന്റെ ആശയം ഉൾക്കൊണ്ടതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ദഅവത്തിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങിയത്. ഇവിടെ അമാനി മൗലവിയുടെ ഗ്രന്ഥം ആണ്, അദ്ദേഹം ഒരു മുജാഹിദാണ് അല്ലെങ്കിൽ സലഫി ആദർശത്തിലുള്ള ആളാണ് എന്നുള്ളതാണോ അത് നജസിന് തുല്യമായിക്കൊണ്ട് പറയുവാൻ ഇവർ കാരണമാക്കുന്നത്? ഇനി അതോടൊപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റൊരു കളവ്, അവിടെ ഓർക്കേണ്ട ഒരു കാര്യമുള്ളത് അമാനി തഫ്സീറാണത്. തഫ്സീറിന്റെ മലയാളം വ്യാഖ്യാനം തന്നെയാണ്, പരിഭാഷ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇനി അതിലെന്താണ് തെറ്റ് എന്നുള്ളത് വേണമെങ്കിൽ അതിനുള്ള അറിവുണ്ടെങ്കിൽ ഈ ഷജറക്കാരന് വിശദീകരിക്കാമായിരുന്നു. പിന്നീട് അദ്ദേഹം ചോട്ടിൽ കാണിക്കുന്ന ഒരു പച്ച നിറത്തിലുള്ള ആ ഒരു മദനി എഴുതിയ ആ ഒരു ഗ്രന്ഥം, അതും മലയാളം ഖുർആൻ പരിഭാഷയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മലയാളത്തിലാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത് സ്വഹാബികൾ എന്നുള്ളത്. സ്വഹാബികളെ സംബന്ധിച്ച ചരിത്രമോ അല്ലെങ്കിൽ വിശദീകരണമോ എന്തെങ്കിലും ആയിരിക്കാം ആ ഗ്രന്ഥത്തിലുള്ളത്. എന്നാൽ അതൊന്ന് എടുക്കുകയും തുറന്നു നോക്കുകയും പോലും ചെയ്യാതെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന, അന്ധമായിട്ട് വിമർശിക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹം അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം പറയുന്നൊരു വാക്കെന്താണ്? മുസ്ലിം ലീഗിന് അധികാരം കിട്ടിയാൽ ഇതുപോലെയൊക്കെ ആകും എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന് പല സമയത്തും അധികാരം കിട്ടിയിട്ടുണ്ട്. ഇനി പള്ളിയുടെ അധികാരം എന്നുള്ള നിലക്കാണെന്നുണ്ടെങ്കിൽ അതും പണ്ട് കാലത്തെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെയാണ് EK വിഭാഗം സമസ്തയുടെ മസ്ജിദുകൾ പരിപാലിക്കുന്നത് ഏറ്റവും കൂടുതൽ. ഇനി അല്ലാത്തവരും ഉണ്ടാവുമായിരിക്കാം. എന്നാൽ അവര് ഇക്കണ്ട കാലം അത്രയും പരിപാലിച്ചിട്ട് ഒരു മസ്ജിദിനും കേരളത്തിൽ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അപ്പോ മുസ്ലിം ലീഗിന് അധികാരം കിട്ടി എന്ന് കരുതിക്കൊണ്ട് മസ്ജിദുകൾക്കൊന്നും വരാനില്ല. പിന്നെ അമാനി മൗലവിയുടെ മനുഷ്യന് മനസ്സിലാവുന്ന വിധത്തിൽ നിങ്ങൾ ഈ കള്ളക്കറാമത്തും അതുപോലെ മാലി മൗലൂദുമായിട്ട് നടക്കുമ്പോ ഇതുപോലെയുള്ള പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങള്, പരിഭാഷ ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ മസ്ജിദുകളിൽ എത്തിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. അതിനും നിങ്ങൾ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പിന്നെ ഇനി ഇവിടെ പറയുവാനുള്ളത്, നമുക്ക് കാണിക്കുവാനുള്ളത് മറ്റൊരു വീഡിയോ ആണ്. ഇപ്പോ അമാനി മൗലവിയുടെ തഫ്സീർ അത് നജസാണെന്നോ അല്ലെങ്കിൽ ഹറാമാണെന്നോ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഈ ആളുകള് അത് കൊണ്ടെത്തിച്ചത് മുസ്ലിം ലീഗിന്റെ കാര്യത്തിലേക്കാണെന്ന് പറഞ്ഞു. മുസ്ലിം ലീഗ് ഇവിടെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണെങ്കിൽ അതിന് ശ്രമിക്കേണ്ടതില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇത് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ട് ആരും കരുതേണ്ടതില്ല. ഞാനൊരു മുസ്ലിം ലീഗ് വിരോധിയാണ് എന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് വിരോധം കാണിക്കുകയല്ല. അവരുടെ ചില നിലപാടുകളിൽ വിരോധമുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് ഇല്ലാതായി പോകണം എന്നൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. മുസ്ലിം ലീഗിനെ പോലെ തന്നെ ഉള്ള ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് വർഷങ്ങളോളം പ്രവർത്തിച്ച് പരിചയമുണ്ട്. ഇനി തിരിച്ച് മുസ്ലിം ലീഗിലേക്ക് തന്നെ വന്നുകൂടായികയൊന്നുമില്ല. അപ്പൊ അത്രേ ഉള്ളൂ ലീഗുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത. അവരുടെ അധികാര രാഷ്ട്രീയം, പ്രായോഗിക രാഷ്ട്രീയം, അതുപോലെയുള്ള കാര്യങ്ങളിൽ അവരോട് ഭിന്നതയുണ്ട്. എന്നാൽ അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളില് അതില് അവരെ ഒപ്പം നിൽക്കുന്നുണ്ട്, അതിനോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ വീടിന്റെ, ഞാനിപ്പോ താമസിക്കുന്ന വീടിന്റെ 4 വീട് അപ്പുറത്ത് ഇന്നലെ രാത്രി അവിടെ ഒരു ബൈത്തുറഹ്മ ഉദ്ഘാടനം നടന്നിരുന്നു. അത് ഇപ്പോ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മരണപ്പെട്ടതിന്റെ ഭാഗമായിക്കൊണ്ട്, ആ ദുഃഖത്തിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ പരിപാടിയൊന്നും അവർ നടത്തിയിട്ടില്ല. ചെറിയ തോതില് അത് താക്കോൽദാനം നിർവഹിക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഞാനും പങ്കാളിയായിട്ടുണ്ട്. അവര് അതിനൊരു ബിരിയാണി ചലഞ്ച് പോലെയുള്ള കാര്യം കൊണ്ടാണ് തുടക്കമിട്ടത്. നല്ല രീതിയിൽ നല്ല ചന്തമുള്ളൊരു വീട്. ഇൻഷാല്ലാ ഒരു വീഡിയോയിൽ ഞാൻ ആ വീട് അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോ ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം അവരതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ CH സെന്ററായിട്ടും റിലീഫ് സെന്ററുകൾ, ശിഹാബ് തങ്ങളുടെ പേരിലുള്ള റിലീഫ് കേന്ദ്രങ്ങളായിട്ടും ഡയാലിസിസ് സെന്ററുകളായിട്ടും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിലുപരിയായിക്കൊണ്ട് യൂത്ത് ലീഗ് നടത്തുന്ന ഇപ്പോഴത്തെ പല പ്രവർത്തനങ്ങളും ശ്ലാഘനീയമാണ്. മണ്ണാർക്കാട് ഇപ്പോ മുസ്ലിം ലീഗിന്റെ വലിയൊരു ഓഫീസാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു പായസ ചലഞ്ചൊക്കെ ഇപ്പോ കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു. നമ്മളൊക്കെ അതിൽ പങ്കാളിയായി. അപ്പൊ ലീഗ് എന്ന് പറഞ്ഞാല് വിമർശിക്കാൻ പാടില്ലാത്തൊരു പാർട്ടിയൊന്നുമല്ല. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ജനാധിപത്യ ഇന്ത്യയിലെ മതേതരത്വത്തോടെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. അവരിലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം, ഇല്ലെങ്കിൽ വിമർശിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് വിമർശിക്കാം. പിന്നെ അതിന്റെ നേതൃത്വങ്ങള്, അതില് വിമർശിക്കപ്പെടാൻ പാടില്ലാത്ത നേതൃത്വങ്ങളൊന്നുമില്ല. അങ്ങനെ വിമർശിക്കാൻ പാടില്ലാത്തവരാണെങ്കിൽ അതിന്റെ നേതൃത്വത്തിലേക്ക് വരാൻ പാടില്ലായിരുന്നു, അത്രേ ഉള്ളൂ. അതാണല്ലോ ജനാധിപത്യം, അല്ലെ? അപ്പോ ലീഗില്ലാതെ ആവുക എന്നുള്ള ആ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എങ്കിൽ ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം അത് ഫാഷിസ്റ്റുകളല്ലേ ചെയ്യേണ്ടത്. ഫാഷിസ്റ്റുകളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ഫാഷിസ്റ്റുകളുടെ എല്ലാ ഇണ്ടാസും അത് ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന് പറയുന്ന ആളുകളാണ് ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് നടക്കുന്നത് എന്നുള്ളതാണ്. ഇനി ചില രാഷ്ട്രങ്ങളില് ഇവർ പോകുന്ന ഇവരുടെ അടുത്തുള്ള ഇരട്ടത്താപ്പാണ് കാണിക്കാനുള്ളത്. നമുക്കൊന്ന് കേൾക്കാം.
ഇല്ലാലി എഴുതിരി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ആ ഖൗഫി മഫ്സിദത്തി, ഒരാൾക്ക് ഗൾഫിൽ ഒരു ഓഫീസിൽ ജോലിയാണ്, അതിൻ്റെ ഓണർ ആരാ? മൂത്ത വഹാബിയാണ്.
അപ്പം എന്താന്ന് പറഞ്ഞാൽ അയാൾക്ക് സലാം പറയാതാണ്ട് കയറി ചെന്നാൽ പിറ്റേന്ന് പണിയുന്നുണ്ട് പിരിച്ചുവിടും. അപ്പോൾ അവിടെ മഫ്സിദത്ത് പേടിച്ചാൽ സലാം പറയണം. സലാം പറയൽ സുന്നത്താണ്. മഫ്സിദത്ത് പേടിച്ചുകൊണ്ട് വല്ലാത്ത.
അപ്പോ അവരുടെ ആവശ്യത്തിന് അവർക്ക് സലാം പറയാ, സലാം പറയൽ സുന്നത്തുമാണ്, സലാം മടക്കൽ നിർബന്ധമാണ്, അതൊക്കെ അവർ പറയും. എന്നാൽ അവര് ഈ അന്യരാഷ്ട്രങ്ങളിൽ, GCC രാഷ്ട്രങ്ങളിൽ, ചില രാഷ്ട്രങ്ങളിലൊക്കെ ഷിയാക്കള് കൂടുതലുള്ള രാഷ്ട്രങ്ങളുണ്ട്. എന്നാൽ സൗദി അറേബ്യ, ഖത്തർ പോലെയുള്ള ദുബായ്, UAE-യിലൊക്കെ അവിടെ കൂടുതലായിട്ട് ഖുറാഫാത്ത് വല്ലാതെ വിളിച്ചു പറയാൻ പറ്റൂല. അവിടെ പോയിട്ട് അവിടെയുള്ള ഇപ്പോ സുദൈസുമായിട്ട് ഒക്കെയുള്ള കൈകൊടുക്കുന്ന ഭാഗമൊക്കെ ഇനി ഇതിന്റെ ഭാഗമായിട്ട് തന്നെ വരാനുണ്ട്. അപ്പൊ അവിടെ പോകുമ്പോൾ നമ്മുടെ വയറ്റിപ്പഴപ്പുമ്പോ തൊടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് അയഞ്ഞു കൊടുക്കാം, നമുക്ക് സലാം പറയാ, സലാം മടക്ക, കെട്ടിപ്പിടിക്ക, ഉമ്മ വെക്ക, മിങ്കിളായിട്ട് എങ്ങനെ വേണേലും പോകാം. എന്നാൽ ഈ ഇട്ടാവട്ടം കേരളത്തിൽ വന്നാല് ഓലിക്ക് പച്ചവെള്ളം കൊടുത്തു പോകരുത്, ഓലിക്ക് കുട്ടികളെ കെട്ടിച്ചു കൊടുക്കരുത്, ഓലോട് പെണ്ണ് കെട്ടരുത്, ഓലോട് മുണ്ടരുത്, ചിരിക്കരുത്, എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നാൽ ഒരു സഹോദരൻ പറയുന്ന ഒരു ചെറിയ ഭാഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ കടയുടെ ഉടമ അല്ലെങ്കിൽ കമ്പനിയുടെ മുദീറും ഒക്കെ വഹാബിയാണ് എന്നുണ്ടെങ്കിൽ മൂപ്പരോട് സലാം പറയല് സുന്നത്താണ്, അല്ലെങ്കിൽ നാളെ പണിക്ക് വരണ്ട എന്ന് പറയും. അപ്പൊ വയറ്റുപഴപ്പിന് വേണ്ടിയിട്ടാണ് ഇവരുടെ എല്ലാ മസലകളും. പണ്ടൊരു വല്യമാന്റെ മാല പോയപ്പോ വല്യമ്മ പറഞ്ഞില്ലേ, കുട്ടികളെ ആർക്ക് കിട്ടിയാലും ആർക്ക് കിട്ടിയാലും മൂലയിൽ കിട്ടരുത്. അപ്പൊ എന്താ വല്യമ്മ, അത് ആർക്ക് കിട്ടിയാലും തിരിച്ചിട്ടും മൂലയിൽ കിട്ടിയാലും മൂപ്പര് അത് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വെച്ചാലും അതിന്റെ എങ്ങനെയാണ് അപ്പൊ അതിന്റെ ഹുക്കുമ എന്നൊക്കെ പറഞ്ഞ് മൂപ്പരത് പോയി പോക്കറ്റിലാക്കും എന്ന് പറഞ്ഞതുപോലെ നാട്ടിൽ വയറ്റിപ്പഴപ്പിനും വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത് മുജാഹിദുകളോടും ജമാഅത്തുകാരോടൊന്നും സലാം പറയരുത്. സൗദി അറേബ്യയിലോ അതേ വയറ്റിപ്പഴപ്പിനും വേണ്ടിയിട്ട് ഇവർ പറയുന്നു എന്ത്, സലാം പറയല് സുന്നത്താണ്. വല്ലാത്ത ജാതി മസ്അല നേട്ടങ്ങളെ മസ്അല. സുബ്ഹാനല്ലാഹ്, എന്ത് ആത്മാർത്ഥതയാണ് ഇവർ പറയുന്ന വിഷയത്തിൽ ഇവർക്കുള്ളത്.
വല്ലാത്ത ജാതി മസല തന്നെയാണ് ചങ്ങായിമാരെ നിങ്ങളെ മസലാട്ടില്ലേ. നിങ്ങൾക്ക് കാര്യം കിട്ടുന്ന ഭാഗത്ത് നിങ്ങൾ എങ്ങോട്ടും മറിയും, നിങ്ങൾ എന്തും ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ നിങ്ങളത് തിരുത്തി പറയുകയും ചെയ്യും. ഇവിടെ ഒരു വല്യമ്മ പറഞ്ഞ മുസ്ലിയാരെ കഥയുണ്ടല്ലോ, അതൊരു ചിലപ്പോ ഒരു തമാശക്കുള്ള ഒരു കഥയായിരിക്കാം. എന്തായാലും ഒരു മുസ്ലിയാർക്ക് അത് കിട്ടരുത്, മൂപ്പര് മസല ഉണ്ടാക്കിയിട്ട് അത് കൈക്കലാക്കും എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥ തന്നെയാണ് മൂപ്പർക്ക് വേണ്ടത്. മൂപ്പര് കൈക്കലാക്കാനും മസല പറയും. മൂപ്പർക്ക് ഇഷ്ടമല്ലാത്തത് നിലനിൽപ്പിന്റെ ഭാഗമാവുമ്പോ, വയറ്റിപ്പഴപ്പിന്റെ ഭാഗമാവുമ്പോ അതിനും മസല പറയും. ആ മസല പോലും ഉണ്ടാക്കും, ഇല്ലാത്ത മസല പോലും ഉണ്ടാക്കും. അപ്പൊ ഇത്രയുള്ളൂ കാര്യങ്ങള്. ഇപ്പോ ഷെയ്ഖ് സുദൈസുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, കൈകൊടുത്ത് നിൽക്കുന്നത് ഇവരുടെ ഒരു വിഭാഗത്തിന്റെ സമുന്നതനായ നേതാവ് AP Abubakar Musliyar kanthapuramമാണ്. അദ്ദേഹം സുദൈസുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോ സലാം പറഞ്ഞിട്ടുണ്ടാവില്ലേ? സുദൈസ് ഇങ്ങോട്ട് സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മടക്കിയിട്ടുണ്ടാവില്ലേ? ഈ സാധുക്കളോട് പറയും വഹാബികളോട് സലാം പറയരുതെന്ന്. എന്നാൽ വഹാബികളുടെ അടുത്ത് പോയിട്ട് സലാം പറയുകയും അവരുടെ പിരിവ് വാങ്ങി പോരുകയും ചെയ്യുന്ന ആളുകളാണ് ഇവര്.
അപ്പോ ഇവിടുത്തെ മുജാഹിദീങ്ങളെല്ലാം ആ വഹാബികള് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാന്റെ ആശയാദർശങ്ങള് അത് സ്വീകരിക്കുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ വഹാബികൾ എന്ന് വിളിക്കുന്നത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദ് അത് അംഗീകരിക്കുന്നവരാണല്ലോ ഇവർ രണ്ടു കൂട്ടരും. അതുപോലെ തന്നെ നിങ്ങളെ മാലി മൗലൂദും പാള കിതാബെല്ലാം തോട്ടിലിറങ്ങിയ വിഭാഗമാണല്ലോ ഇവർ രണ്ടു കൂട്ടരും, അല്ലേ? ഇത് ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ട് ഇവിടെ നിങ്ങളെ പാളക്കിതാബുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ സൗദി അറേബ്യയിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അത് പോലീസ് പിടിച്ച് കേസാക്കി നാട് കടത്തും, നല്ല അടിയും കിട്ടും, നല്ല ചാട്ടവാറ അടിയും കിട്ടും. ഇപ്പൊ അടുത്ത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോ ഇത്ര ഉള്ളു ഈ കാര്യങ്ങളൊക്കെ. അവർക്ക് തോന്നുന്ന സമയത്ത് അവർ മസല തിരുത്തുകയും മാറ്റുകയും നുണ പറയുകയും ചെയ്യും. എന്നാൽ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ആവശ്യമില്ലാതെ ഇവരുടെ ഷെറിൽപ്പെട്ടുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒന്ന്, അമാനി മൗലവിയുടെ തഫ്സീർ, അതിനെ അമാനി മൗലവി എഴുതിയത് കാരണം കൊണ്ട് അത് നജസായി എന്നോ ഹറാമായി എന്നോ നിഷിദ്ധമാക്കപ്പെട്ടു എന്നോ മംനു ആക്കുകയാണെന്നോ അല്ല പറയേണ്ടത്. അതിൽ എന്താണ് വൈരുദ്ധ്യം? ഒന്ന്. രണ്ട്, നിങ്ങളൊരു ഗ്രന്ഥത്തെക്കുറിച്ച് കള്ളം പറയുന്നതിന് മുമ്പ്, ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് സ്വഹാബികളെ കുറിച്ച് പറഞ്ഞ ഒരു ഗ്രന്ഥം എടുത്തിട്ട് അത് പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനമാണ് അല്ലെങ്കിൽ അതിന്റെ പരിഭാഷയാണെന്നൊക്കെ പറയുമ്പോൾ അതൊന്ന് മറിച്ച് നോക്കിക്കൂടെ? അതൊന്നും തൊട്ടൂന്ന് എഴുതിയിട്ട് നിങ്ങൾ മണ്ണൂട്ടി കൈയെഴുകൊന്നും വേണ്ട. അതിന് മാത്രം ഒരു മോശപ്പെട്ടൊരു ഗ്രന്ഥമൊന്നും അല്ല അവിടെ. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നാല് നിങ്ങളെയൊക്കെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നുള്ളത് ഈ സാധുക്കളുടെ മുമ്പിൽ നിങ്ങൾ ഈ കൊട്ടിഘോഷിക്കുന്നത് നിങ്ങളുടെ തന്നെ പതനത്തിലേക്കുള്ള കുഴിതോണ്ടൽ കൂടിയാണ് എന്നുള്ളത് ഈ കൂട്ടത്തിൽ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഐക്യമാണ് പ്രധാനം. ആ ഐക്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വഹാബികളുടെ നാട്ടിൽ പോയിട്ട് വഹാബികളോട് ചേർന്ന് നിന്ന് അവിടെ മുദീറോ മുതലാളിയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വഹാബികളാണെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ ഉസ്താദന്മാർ അവിടെ പോയിട്ട് നല്ലോണം പിരിവും വാങ്ങിപ്പോരുണ്ട്, അവരെ കെട്ടിപ്പിടിക്കണുണ്ട്, സലാം പറയുന്നുണ്ട്, സലാം അടക്കം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങളോട് പറയുന്നത് എന്താണ്? നേരെ തിരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക, സഹോദരങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലേക്കും സ്വഹിഹായ ഹദീസിലേക്കും മടങ്ങ് ജനങ്ങളെ എന്ന ആ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.